34,45,46,568 കോടി 568 രൂപ വന്നിട്ടുണ്ട്.
This is the real story of Kerala.
ലോക malayali സമൂഹം ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ ഒരേ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ അവർ ജാതിമത ചിന്തകൾക്ക് അതീതമായി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഒറ്റക്കെട്ടായി നിന്നു എന്നുള്ളതാണ് അബ്ദുറഹീമിൻ്റെ മോചനത്തിലേക്ക് നമുക്ക് ഇത്രയും എളുപ്പത്തിൽ വഴിവെക്കാനുണ്ടായ കാരണം.
എല്ലാവർക്കും റഹീമിന്റെ കൂടെ നിന്ന്, കുടുംബത്തിന്റെ കൂടെ നിന്ന് പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.
നമ്മൾ വളരെ പ്രതീക്ഷയോട് കൂടി തുടങ്ങിയ ഒരു കമ്മിറ്റിയാണ് റഹീം ലീഗൽ അസിസ്റ്റൻസ് കമ്മിറ്റി. അത് നമ്മളത് പ്രതീക്ഷിച്ചതുപോലെ തന്നെ നമ്മൾ വളരെ സന്തോഷകരമായി പര്യവസാനിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന നമ്മുടെ കലക്ഷൻ വളരെ വളരെ ഭംഗിയായി നടന്നു. നമ്മൾക്ക് പ്രതീക്ഷിച്ച കലക്ഷൻ ലഭിക്കുകയുണ്ടായി. നമ്മൾ ഇന്നിത് ഇവിടെ ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തവർ. ഇന്ന് വളരെ സന്തോഷത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അൽഹംദുലില്ലാ, ഒരുപാട് ഒരുപാട് അൽഹംദുലില്ലാ പറയണം. ആ ഒരു kozhikod സ്വദേശിയായ kozhikod ferok abdul rahim എന്ന പേരുള്ള ആ ഒരു ജയിലിൽ കിടക്കുന്ന പ്രവാസിക്ക് വേണ്ടി malayali ആ നേട്ടം നേടി. ലോകത്ത് അപൂർവതയില്ലാത്തൊരു നേട്ടം, 34 കോടി രൂപ എന്നുള്ളത്. ഇനിയും ആ മനുഷ്യനെ തൂക്കിലേറ്റാൻ 3 ദിവസം ബാക്കിയുണ്ട്. അപ്പോഴേക്കും ആ സ്വപ്ന തുല്യ നേട്ടം നമ്മൾ നേടിയിരിക്കുന്നു. അൽഹംദുലില്ലാ. ആ ഒരു പണം ആവശ്യത്തിലധികമായപ്പോ, ആവശ്യത്തിന് വേണ്ടുന്നായപ്പോ ആ ആപ്പിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചു. പല രീതിയിൽ മതവ്യത്യാസമില്ലാതെ, ജാതി വ്യത്യാസമില്ലാതെ മനുഷ്യരായ malayaliകൾ ഒന്നടങ്കം ഒന്നിച്ചു നിന്നപ്പോ abdul rahim എന്ന പേരുള്ള ആ യുവാവ് ജയിലിൽ കിടന്ന് അടുത്ത 16-ാം തീയതി തൂക്കിലേറ്റും, 15-ാം തീയതിക്കുള്ളിൽ ആ കാശ് മുഴുവനും അടക്കണം എന്ന് പറഞ്ഞപ്പോൾ malayali ആദ്യം ശങ്കിച്ചു നിന്നു. ഇനി അൽഹംദുലില്ലാ ഈ ഒരു വെള്ളിയാഴ്ച ദിവസം ആ നേട്ടം നമ്മൾ നേടി എന്നുള്ളതാണ്. ഇന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് അവരെ വീട്ടിൽ പോയി ആ ഉമ്മ സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. ഇതുവരെ ആ ഉമ്മ കരഞ്ഞിരുന്നത് കണ്ണീര്, ആ ഉമ്മയുടെ കണ്ണുനീര് മകന്റെ മോചനത്തെ തുടർന്നുള്ള വേദനയോടെ ആയിരുന്നെങ്കിൽ malayali മുഴുവനും ചേർത്ത് പിടിച്ചപ്പോൾ മലയാളിയെക്കുറിച്ച് ഓർത്ത് അഭിമാനിച്ചുകൊണ്ടാണ് ആ ഉമ്മ സന്തോഷത്തോടെ കണ്ണു നിറഞ്ഞത്. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ആദ്യം നമ്മൾ നന്ദി പറയേണ്ട ഒരു വിഭാഗമുണ്ട്. ആരാന്നറിയോ? boche എന്ന് പറയുന്ന boby chemmanoor. ഒരു മനുഷ്യനെ ഒരു കോമാളിയാക്കി, ഒരു കോടി, എന്താ പറയുക, കോടികൾ വിലയുള്ള, കോടികളുടെ സ്വത്തുള്ള ഒരു കോടീശ്വരനായ ഒരു കോമാളി മാത്രമായിരുന്നു ബോച്ചെങ്കിൽ ആ boche സഹായത്തിന് വേണ്ടി രംഗത്തിറങ്ങിയപ്പോഴാണ് ഇതൊരു ക്രൗഡ് ഫണ്ടിങ് ആയിട്ട് മാറുന്നത്. ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നമുക്ക് ഈ പെരുന്നാൾ ആഘോഷിക്കണ്ടേ, ഒരു മനുഷ്യന്റെ ജീവന്റെ വിലയില്ലേ എന്ന് ചോദിച്ചിട്ട് അവിടെ നിന്ന് മറ്റേ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ്ക്ക് വരെ ഒരു യാചനയാത്ര. തൃശ്ശൂർ എത്തുമ്പോഴേക്ക് ലക്ഷ്യം നടന്നു. അൽഹംദുലില്ലാ. boby chemmanoor 1 കോടി രൂപ കൊടുത്തു. ആ 1 കോടി കൊടുത്തിട്ട് boby chemmanoor അമ്മയും കാശ് കൊടുത്തു, 1 ലക്ഷം രൂപ.
ഇതൊന്നും കാശായിട്ട് വാങ്ങിയിട്ട് പറ്റിക്കലല്ല. ഇതൊക്കെ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ഫാൻസാന്ന് പറഞ്ഞ് പലരും പറ്റിക്കൽ തുടങ്ങിയപ്പോ കാശ് വാങ്ങിക്കാതെ അതിന്റെ ആപ്പിലേക്ക് കാശ് അടക്കുന്ന രീതിയിലേക്കാണ് തുടങ്ങിയത്. ദിവസങ്ങൾ ചെല്ലുന്തോറും കോടികൾ ഇങ്ങനെ കുമിഞ്ഞു കൂടുന്ന ഒരു കാഴ്ച. ഇതൊക്കെ മനുഷ്യർ സഹായിക്കുന്നതല്ലേ? എന്തൊക്കെ പറഞ്ഞാലും ആ ബോബി ചെമ്മണ്ണൂരിനെ boche നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ പറ്റൂല. അദ്ദേഹമാണ് ഇതിന്റെ തുടക്കം തുടങ്ങി. പിന്നെ ടൊവിനോ തോമസ് ഇത് ഷെയർ ചെയ്തു. അപ്പോഴാണ് എത്ര പണക്കാർ നമുക്കുണ്ട്, എത്ര പണക്കാരെ പോലെ ഫണ്ട് പിരിക്കാൻ കഴിയുന്ന മതനേതൃത്വം നമുക്കുണ്ട്. പക്ഷേ അവരൊന്നും രംഗത്തിറങ്ങാത്ത സമയത്താണ് boche ഇതിനു വേണ്ടി രംഗത്തിറങ്ങുന്നത്. ഇതിന്റെ ഒരു തുടക്ക സമയമുണ്ട്, ആരാലും കൈവിട്ടൊരു സമയം, ആരുമാരും സഹായിക്കാനില്ലാത്തൊരു സമയം. ആ സമയത്താണ് boche രംഗത്തിറങ്ങുന്നത്. മാഷാ അല്ലാ, അള്ളാഹു അദ്ദേഹത്തിന്റെ കച്ചവടത്തിൽ ബർക്കത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. ഇതുപോലെയുള്ള മനുഷ്യർക്ക് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. ഇങ്ങനെയൊക്കെ ആവണം ആ ഒരു മനുഷ്യൻ. ഇതിന്റെ ഇടയിൽ വേറൊരു കള്ളക്കഥ ഉണ്ട്. ഖലീഫ ഉമർ റളിയല്ലാഹുവിന്റെ പേരിൽ കള്ളക്കഥ. ഉമർ റളിയല്ലാഹു മദീനയിൽ, അത് ഞാൻ പറയാ, ഒരാളെ സഹായിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാം, പക്ഷെ കള്ളക്കഥ പ്രചരിപ്പിക്കുന്നത് എന്തിനാണ് ഉമർ റളിയല്ലാഹുവിന്റെ പേരിൽ? ഒരു പക്ഷെ ഞാൻ ആ വിഷയം പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിലേക്കൊക്കെ ആ ഒരു എഴുത്ത് വന്നിട്ടുണ്ടാവും. ഖലീഫ ഉമർ റളിയല്ലാഹു ഒരു മനുഷ്യനെ വധശിക്ഷക്ക് വിധിച്ചൊരു സംഭവം. എവിടുന്നാണ് ഈ കള്ളക്കഥ കിട്ടണത്? ഒന്നാമത് ആർത്തി പൂണ്ട ആ ഒരു സൗദി അറേബ്യയിലെ കുടുംബം, ഒന്നാമത് സൗദി അറേബ്യയിലെ ആ നിയമം തന്നെ നോക്ക്. ഒരു മനുഷ്യൻ, abdul rahim എന്നൊരു മനുഷ്യൻ ജോലിക്ക് പോയിട്ട് 28 ഒരു മാസമായിട്ടില്ല, അവൻക്കൊരു കയ്യബദ്ധം പറ്റുകയാണ്. അവൻ മനഃപൂർവ്വം കൊന്നതല്ല, അവൻ ട്രാഫിക് നിയമം ലംഘിക്കാൻ വേണ്ടിയിട്ട് ആ ഭിന്നശേഷിക്കാരനായ ചെറുക്കൻ എന്താ പറയാ നിർബന്ധിപ്പിച്ചപ്പോ കൈ തട്ടി മാറ്റിയപ്പോ ഈ ഒരു ശ്വാസം എടുക്കുന്ന ഭാഗം പോയി, അവൻ മരിച്ചു. ഇതൊരു ക്രൈമല്ല, ഇതൊരു അപകടമാണ്, അപകടം, ആക്സിഡന്റ്. പക്ഷേ അതൊരു കൊലപാതകമാക്കി കണ്ട് കൊലപാതകമാക്കിയിട്ട് അവൻക്ക് വധശിക്ഷ കൊടുത്തു. സുപ്രീം കോടതിയൊക്കെ അത് അനുവദിക്കുക. യഥാർത്ഥത്തിൽ നമ്മുടെ നിയമം അവിടെ പകപോക്കൽ. ഇസ്ലാം പറയുന്ന ഒന്നുണ്ട്, ഇസ്ലാം ഒരാളെ തൂക്കിക്കൊല്ലാൻ പോലും പറയുന്നില്ല. അപ്പോൾ പോലും ഒരാളെ വധത്തിന് ആ വീട്ടുകാർ അവകാശി മാപ്പ് കൊടുത്താൽ വിട്ടയക്കണം. അത് ഭരണകൂടം ചെയ്യണം. ഒരു ഭരണകൂടത്തോടും കൊലപാതകിക്ക് തൂക്ക് കയറ് വിധിക്കാത്ത ഒരു നിയമ സംവിധാനം മാഷാ അല്ലാഹ് പരിശുദ്ധ ഖുർആൻ. എന്നിട്ട് മാപ്പ് കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ചു. ആ നാട്ടിലൊരു മൊയിലേരുണ്ടായിരുന്നില്ലേ ആ കുടുംബത്തിനോടൊന്ന് മാപ്പ് കൊടുക്കാൻ പറയാൻ? ഇത്രയും ആ ഒരു ദരിദ്ര രാജ്യത്ത് kerala ത്തിലെ ഒരു പാവപ്പെട്ട ഒരു ഉമ്മന്റെ മോൻക്ക് 34 കോടി രൂപ സ്വരൂപിക്കാൻ കഴിയൂല എന്ന് പറഞ്ഞിട്ട് ഈ റമദാനിൽ സൗദി അറേബ്യയിലെ ഒരു പണ്ഡിതന് പോലും കഴിഞ്ഞില്ലല്ലോ ആ വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ. എന്നിട്ടും നമ്മൾ പിടിച്ചു. അതാണ് malayali. malayali എന്ന് പറഞ്ഞാൽ അജയ്യരായിട്ട് ലോകത്തിന്റെ അത്ഭുത കാഴ്ചയായിട്ട് മാറിയത് ഇന്നാണ്. ഇനി അതിന്റെ അടക്കാണ് ഈ ഖലീഫ ഉമർ റളിയല്ലാഹുവിന്റെ പേരിൽ ഈ കള്ളക്കഥ. ഉമർ റളിയല്ലാഹുവിന്റെ പേരിൽ ആ കള്ളക്കഥ നിങ്ങൾ വാട്സപ്പിലേക്ക് വന്നിക്കണോ നോക്കേണ്ടേ. ഉമർ റളിയല്ലാഹു മദീനയിൽ ഒരാളെ തൂക്കിലേറ്റാൻ വിധിക്കും, വധശിക്ഷക്ക് വിധിക്കുന്നു. ഒരാള് കുറച്ച് ആൾക്കാർ പിടിച്ചോണ്ടിരാണ്, ഒരാളെ കൊന്നു എന്ന് പറഞ്ഞിട്ട്, തന്റെ പിതാവിനെ കൊന്നു പറഞ്ഞ് മക്കളാണ് പിടിച്ചോണ്ടിരുന്നത്. അദ്ദേഹമാണെങ്കിൽ പറഞ്ഞു അപകടത്തിൽ സംഭവിച്ചതാണ്, അബദ്ധത്തിൽ സംഭവിച്ചത്. പക്ഷേ ഉമർ റളിയല്ലാഹു ഒന്നും നോക്കുന്നില്ല, അയാൾ വധശിക്ഷക്ക് വിധിക്കുന്നു. അപ്പൊ അയാൾ പറഞ്ഞു, എനിക്ക് 3 ദിവസം സമയം തന്നെ എന്റെ വീട്ടുകാരോടൊന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞു വരാം, അപ്പൊ ഒരു ജാമ്യക്കാരെ നിർത്തിയാൽ വിടാം. അങ്ങനെ അബൂദർ റളിയല്ലാഹു അൻഹു ജാമ്യക്കാരനായിട്ട് നിൽക്കുകയാണ് അത്ര, ഒരു പരിചയമില്ലാത്ത ആളുകൾ.
അദ്ദേഹം പോകുന്നു. 3 ദിവസം കഴിഞ്ഞ് ഇയാൾ വരുന്നില്ല. അപ്പോൾ ഈ ജാമ്യക്കാരൻ എന്ന സ്വഹാബിയെ കൊല്ലാൻ തീരുമാനിക്കുന്നു. പക്ഷേ അദ്ദേഹം അവസാന നിമിഷം ഓടി വരുന്നു വധശിക്ഷയിലേക്ക്, തൂക്കുകയറിലേക്ക്. അപ്പൊ ഉമർ റളിയല്ലാഹു ചോദിക്കാണ് മദീനയിൽ നിന്നുകൊണ്ട്, എന്തിനാണ് നിങ്ങൾ ഓടി വന്നത്? അല്ല, എനിക്ക് വേണ്ടി ഒരു നിരപരാധി വധശിക്ഷയ്ക്ക് വിധേയരാകാൻ പാടില്ലല്ലോ. അപ്പൊ അബൂദറിനോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ജാമ്യം നിന്നത്? അല്ല, ഒരു മനുഷ്യൻക്ക് വേണ്ടി ജാമ്യം നിൽക്കാൻ കഴിയാത്ത വിശ്വാസ്യതയില്ലാത്ത ഒരു തലമുറ നമ്മുടെ നാട്ടിൽ ഉണ്ടാകണമെന്നാണോ? ഈ കഥ കേൾക്കുമ്പോ രസമാണ്. ഇതിലെ നീതികേട് നിങ്ങൾ ഓർത്തോ? ഒരു തെളിവുമില്ലാതെ ഒരാളെ വധശിക്ഷയ്ക്ക് വിധിക്കുന്ന ഒരാളാണോ ഉമർ റളിയല്ലാഹു അൻഹു? അതും ഒരു അബദ്ധം സംഭവിച്ചതിന്. അയാൾ വന്നില്ലെങ്കിൽ ജാമ്യം നിൽക്കുന്ന ഒരു സ്വഹാബിയെ കൊല്ലുന്ന സിസ്റ്റമാണ് ഇസ്ലാമിനുള്ളത്. ഈ കഥ പറഞ്ഞിട്ട് നിങ്ങൾ ഇസ്ലാമിനെ മോശക്കാരാക്കല്ലേ ചെയ്തത്? ഈ കഥകൾ ആരൊക്കെ വാട്സപ്പിലേക്ക് വന്നിട്ടുണ്ട്? ഇതിന്റെ റിയൽ സംഭവം അങ്ങനെയൊന്നുമല്ല. ഇത് ഒരു കള്ള രാജാവിന്റെ കഥയാണ്. ഇതിനെന്നിട്ട് ആരെയും ഉമർ റളിയല്ലാഹു തലേക്ക് ഇടുന്നത്? നഊദുബില്ലാ. ചരിത്രം അറിയില്ല, ഒന്നും അറിയാത്ത കുറെ ആളുകളാണ് എഴുതി വിടന്നെ. ഇതുണ്ട് ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു കേൾക്കുന്നതോട് കൂടി ഇതാണ്ട് എഴുതി ഇതിന് ഷെയർ ചെയ്യന്നെ. ആ കഥയിലുള്ള ഇസ്ലാമിക വിരുദ്ധത, നീതി വിരുദ്ധത നമ്മൾ ആലോചിച്ച് നോക്ക്. നിരപരാധിയായ സ്വഹാബിയെ കൊല്ലുന്ന ഉമർ റളിയല്ലാഹു അൻഹു ജാമ്യം നിന്നു എന്ന് പറഞ്ഞിട്ട് ഒരു നിയമത്തിന്റെ ആനുകൂല്യങ്ങളും നോക്കാത്ത ഒരു മതമാക്കിയിട്ട് മാറ്റുന്നതാണോ ഖലീഫ ഉമർ റളിയല്ലാഹു എന്ന നീതിമാനായ ഭരണാധികാരിയുടെ നയം? നീ കഥ ഇങ്ങനെയൊന്നുമല്ല. പണ്ട് കാലത്തൊരു രാജാവുണ്ട്. ഇതിന്റെ യഥാർത്ഥ റിയൽ സ്റ്റോറി ഇങ്ങനെയാണ്. പണ്ട് കാലത്തൊരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവ് വേട്ടക്ക് പോയി, കാട്ടില് വേട്ടക്ക് പോയിട്ട് വേട്ടക്ക് പോയിട്ട് കൂടെയുള്ളവരൊക്കെ വഴിതെറ്റിപ്പോയി. ഒരു മാന്റെ പിന്നാലെ ഓടിയതാണ്. അങ്ങനെ കാട്ടിലകപ്പെട്ടു, പുറത്ത് കടക്കാൻ വഴിയില്ല. അപ്പോഴാണ് കാടിന്റെ ഒരു ഭാഗത്ത് ഒരു കുടിൽക്കെട്ടി ഒരു ആദിവാസി അറബി താമസിക്കുന്നത് കണ്ടത്. അവിടെ വന്നിട്ട് പറഞ്ഞു, എന്നെ സഹായിക്കണം, എനിക്ക് വഴിതെറ്റിപ്പോയി. അപ്പൊ അവർ പറഞ്ഞു, പ്രശ്നമില്ല, അയാൾക്ക് ഇത് രാജാവാണെന്നൊന്നും അറിയില്ല, ഇന്നിവിടെ കിടന്നോളൂ എന്ന് പറഞ്ഞു. അതിഥി വന്ന ദിവസം ആ വീട്ടുകാർ എന്തെങ്കിലും ഭക്ഷണം കൊടുക്കണ്ടേ? അവര് ചെറുതായിട്ട് എന്തൊക്കെ അവരൊക്കെ ഒരു ആടുണ്ട്, ആടിന്റെ പാല് അങ്ങാടിയിൽ ഗ്രാമത്തിൽ കൊണ്ടുപോയിട്ട് വിൽക്കുന്നു, കാട്ടിലെ വിറക് ശേഖരിക്കുന്നു, തേൻ വിൽക്കുന്നു, ഇങ്ങനെയൊക്കെ ജീവിക്കുന്നവരാണ്. ഈ അതിഥിക്ക് എന്ത് കൊടുക്കണം? ഒടുവിൽ അവർ മനസ്സിലാക്കി അതിഥിക്ക് വേണ്ടിയിട്ട് ആരാണെന്ന് അറിയില്ല, നമ്മുടെ ആടിനെ നമുക്ക് അറുക്കാം. അപ്പൊ ആ വീട്ടിൽ ഇവർ ഭാര്യയും ഭർത്താവും കൂടി സംസാരിക്കുന്ന രാജാവ് കേൾക്കാണ്. അപ്പൊ പറഞ്ഞു, മകൻ വന്നു കഴിഞ്ഞ് ചീത്ത പറയും, ആകെയുള്ള നമുക്ക് ഒരു വരുമാനം ആടാണ്, അതൊന്നുമില്ല, ഈ അതിഥിയെ നമുക്ക് സൽക്കരിക്കണം. അങ്ങനെ ആകെയുള്ള വരുമാനമായ ആട് അറുത്തുകൊണ്ട് ഈ രാജാവിനെ ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പൊ രാജാവ് തീരുമാനിച്ചു, ഞാൻ എൻ്റെ രാജ്യത്തേക്ക് എത്തട്ടെ, ഈ പാവങ്ങളെ ഞാൻ സഹായിക്കും, നല്ല വീട് വെച്ചു കൊടുക്കും, ജോലി കൊടുക്കും, സമ്പത്ത് കൊടുക്കും. അങ്ങനെ രാജാവ് സുഭിക്ഷമായി കഴിച്ചു. മകൻ വന്നപ്പോ ചോദിച്ചു, എവിടെ നമ്മുടെ ആട് എന്ന്? ആടറുത്തു. അപ്പൊ ഈ മകൻ ചൂടാവാ, നിങ്ങൾ എന്ത് പണിയാ കാണിച്ചത്, ഇനി നമ്മൾ എങ്ങനെ ജീവിക്കും, ആരാന്നറിയാത്തൊരു മനുഷ്യന് വേണ്ടി എന്തിനു സഹായിച്ചു? നേരം പുലർന്നു. രാജാവ് പറഞ്ഞു, ഞാൻ ആരാണെന്ന് മനസ്സിലായോ? ഇല്ല, ഞാനാണ് ഈ രാജ്യത്തെ രാജാവ്. ആ വീട്ടുകാർ ഞെട്ടിപ്പോയി. ഒരു രാജാവ് എന്ന് അവർ കേട്ടിട്ടുണ്ട്, പക്ഷെ രാജാവിനെ ആദ്യമായിട്ട് കാണാണ്. അവർക്ക് എന്തെങ്കിലും അസൗകര്യങ്ങൾ ഉണ്ടായാൽ രാജാവ് എന്തും ചെയ്യും. രാജാവ് പറഞ്ഞു, നിങ്ങൾ ദയവ് ചെയ്തിട്ട് എൻ്റെ കൊട്ടാരത്തിലേക്ക് വാ, നിങ്ങൾക്ക് വേണ്ടുന്ന സ്വർണം മുഴുവൻ ഞാൻ നൽകാം, എൻ്റെ ജീവൻ നിങ്ങൾ രക്ഷിച്ചു, എനിക്ക് വഴി കാണിച്ചു തന്നു, ഈ രാത്രിയിൽ കാട്ടിൽ കിടത്തിന് ഉറക്കിയില്ലല്ലേ, ഈ വീട്ടിൻ്റെ ആളുകൾ സമയം നിങ്ങൾ ഒരു ചാൻസ് തന്നില്ലേ, ഒരു സ്പേസ് തന്നില്ലേ. അങ്ങനെ രാജാവ് വഴി കാണിച്ചിട്ട് അങ്ങനെ കൊട്ടാരത്തിൽ പോയി. ഈ ഇവരാകെ പട്ടിണിയിലായി, ജീവിക്കാൻ കഴിയാതെ മകൻ പറഞ്ഞു, പിതാവേ നിങ്ങളൊന്ന് കൊട്ടാരത്തിലേക്ക് പോ. അങ്ങനെ ബഗ്ദാദിൽ പോവാണ്. കൊട്ടാരത്തിൽ പോയിട്ട് ആ നാട്ടിൽ ചെന്നിട്ട് രാജാവിനെ കണ്ടാൽ എന്തെങ്കിലും കിട്ടുമല്ലോ എന്ന് പറയും. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഗതികേട് കൊണ്ട് പാവങ്ങളായ അവർ സഹായിക്കാൻ വേണ്ടി പോയി, സഹായം വാങ്ങാൻ വേണ്ടിയിട്ട്. അന്ന് ആ ബഗ്ദാദ് ടൗണിൽ ആരും കാണാനില്ല, എല്ലാവരും വാതിലടച്ചിരിക്കുകയാണ്. ഓരോരുത്തരും ജനൽ വഴി നോക്കുന്നുണ്ട്, പക്ഷെ മിണ്ടുന്നില്ല. രാജാവ് അങ്ങനെ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ രാജാവ് കൊട്ടാരത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് മട്ടുപ്പാവില്. അന്ന് ആ ദിവസം പ്രത്യേകത ഉണ്ട്, രാജാവിനൊരു സൂക്കേടുണ്ട്. രാജാവിന് 2 ദിവസമുണ്ട്, ഒന്ന് നല്ല ദിവസവും ചീത്ത ദിവസം. നല്ല ദിവസം രാജാവ് ആദ്യം ആരെ കാണുന്നോ അയാൾക്ക് ഒരുപാട് സമ്മാനം കൊടുക്കും. ചീത്ത ദിവസം എന്ന് പറഞ്ഞ ദിവസം രാജാവ് വെച്ചിട്ടുണ്ട്. അന്ന് രാജാവ് ആദ്യം കാണുന്ന ഒരാളെ രാജാവ് തൂക്കി വെട്ടിക്കൊല്ലും, കഴുത്തിൽ വെട്ടിക്കൊല്ലും. ഒരു തരം ആചാരം. അന്ന് ഈ ഒരു ചീത്ത ദിവസമാണ്. അന്ന് രാജാവ് ഇങ്ങനെ മട്ടുപ്പാവ് നിൽക്കണം, ആദ്യം ആരെ കാണണമെങ്കിൽ ഓനെ കൊല്ലാലോ എന്ന് കരുതി. അപ്പോഴാണ് ഈ ഗ്രാമീണനായ അറബി വരുന്നത് കാണുന്നത്. രാജാവ് കരുതി ആ ആളെ കിട്ടി. വന്നു നോക്കുമ്പോ ഈ ചങ്ങായിയാണ്. രാജാവിന് ആചാരല്ലേ, കൊല്ലണം എന്നുണ്ട്, എന്നാ കൊല്ലണ്ടെന്നുണ്ട്, തന്നെ സഹായിച്ച ആളല്ലേ. അപ്പൊ രാജാവ് എന്ത് ചെയ്തു എന്ന് വെച്ചാല് ഒരു 3 ചാക്ക് ഒട്ടകത്തിന്റെ മീതെ വലിയ ചാക്ക്, ഒരു 3 ഒട്ടകത്തിന്റെ മീതെ വലിയ ചാക്കിൽ സ്വർണം നിറച്ച് ഈ മനുഷ്യനെ യാത്രയാക്കി. എന്നിട്ട് പറഞ്ഞു, നിങ്ങളിത് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുക, എന്നിട്ട് ഇങ്ങോട്ട് വരിക, വധശിക്ഷയ്ക്ക് വിധേയനാവാൻ. അപ്പോഴൊക്കെ രാജാവിന് മനസ്സിലുണ്ട്, ഇയാൾ ഇത്രയും സ്വർണം കിട്ടിയ പിന്നെ ഇങ്ങോട്ട് വരില്ല, പിന്നെ അത് അന്വേഷിക്കൊന്നും വേണ്ട, അയാൾ എടുക്കട്ടെ, അയാൾ പോട്ടെ, അത് രക്ഷിച്ച ഒരാളല്ലേ. പക്ഷെ അയാൾ ജാമ്യം നിൽക്കണം. അപ്പോഴാണ് അബൂദർ എന്ന പേരുള്ള അവിടെ നാട്ടിലുള്ള ഒരു ചങ്ങാതി ജാമ്യം നിൽക്കുന്നത്. ആ ജാമ്യക്കാരൻ പറഞ്ഞു, ഞാൻ ജാമ്യം നിൽക്കാം, അയാൾ പോട്ടെ. രാജാവിന് സന്തോഷായി, ഈ തന്നെ സഹായിച്ച ആദിവാസിയെ കൊല്ലണ്ടല്ലോ, ഇനി വന്നില്ലെങ്കിൽ അബൂദറിനെ കൊന്നാ മതിയല്ലോ എന്ന്. അങ്ങനെ 3 ദിവസം കഴിഞ്ഞു, വധശിക്ഷയ്ക്ക് വിധിക്കേണ്ടുന്ന ആള് വന്നില്ല. രാജാവിനാണെങ്കിൽ ഇങ്ങനെ കിടന്ന് സൈക്കിൾ ഇവനൊന്ന് വേഗം കൊന്നുകളയാന്ന്, എന്നാ പിന്നെ അയാൾ വൈകി വന്നാലും രക്ഷപ്പെട്ടു എന്ന് പറയാലോ, ഒരാളെ വെറുതെ കൊന്നതിന് ശിക്ഷയില്ലല്ലോ എന്ന്. അങ്ങനെ അവസാനം 6 മണിക്ക് കൊല്ലുന്ന് പറഞ്ഞു. കഴുമരത്തിൽ കയറ്റി ഇനി വെട്ടിക്കൊല്ലേ വേണ്ടുള്ളൂ. ആ സമയത്തിന് ദൂരെ നിന്ന് അയാൾ ഓടി വരണ, ഞാൻ വാക്ക് പാലിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ മരണത്തിലേക്ക് ഓടി വരികയാണ്. വീട്ടുകാർക്ക് സ്വത്തുക്കളൊക്കെ കൊടുത്ത് യാത്ര പറഞ്ഞുകൊണ്ട് വരികയാണ്. രാജാവ് ഞെട്ടിപ്പോയി, ഒരു മനുഷ്യൻ മരണത്തിലേക്ക് ഓടി വരെ. രാജാവ് ഒരു കുറ്റബോധത്തോടെ തിരിച്ചറിഞ്ഞു, മനുഷ്യത്വമാണ് ഏറ്റവും വലുത് എന്നുള്ളത്. അന്ന് മുതൽ ആ രാജാവ് ആ ആചാരം നിർത്തി. ഇനി നല്ല ദിവസം ഈ ദിവസമില്ല, എന്നും നല്ല ദിവസം തന്നെയാണ്, ഇനി ഒരാളെ കൊല്ലൂലാന്ന്. ഈ കഥ പിടിച്ചിട്ട് ഉമർലാന്റെ തലയിൽ ഇട്ടിട്ട് എന്തിനാണ് ഈ കള്ളക്കഥ പ്രചരിപ്പിക്കുന്നത്? ഇത് ഏതോ ഒരു പഴയ കാലത്തെ രാജാവിന്റെ കഥ, അറബിക്കഥയിലുള്ള കഥയാണ്, അലിഫ് 1001 രാവുകളുള്ള ഒരു കഥ. ഈ കഥനെ പിടിച്ചിട്ട് ഖലീഫ ഉമർലാന്റെ പേരിക്കിടുക ഈ ആദ്യ ആചാരങ്ങൾ. അപ്പോ ഈ ഒരു കഥ നിങ്ങൾ ആദ്യമായിട്ട് കേട്ടവരുണ്ടോ? ഉമർലാന്റെ കഥ ആരെങ്കിലും വാട്സപ്പിൽ ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ഹായ് ചെയ്യണേ. പലയിടത്തൊക്കെ ഞാൻ വോയിസിൽ മറുപടി കൊടുത്തിരുന്നു. അപ്പൊ എനിക്ക് തോന്നി വോയിസിൽ കൊടുക്കണ്ട, ഈ ഒരു വീഡിയോയും കൂടി ചെയ്യാന്നുള്ളത്. അപ്പൊ മാഷാ അത് ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഒരൊറ്റ കാര്യമുള്ളൂ, നമ്മൾ ഉണ്ടാക്കി പണം അബ്ദുറഹീമിന് മറ്റെന്താ പറയാ സൗദി പണവുമായിട്ട് ട്രാൻസ്ഫർ ചെയ്യണം. ഇനി ആ പൊന്നുമോൻ ജയിൽ മോചനായിട്ട് നാട്ടിൽ വരണം, ഇൻഷാ അല്ലാ വരും. ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക് ഇന്ന് വീഡിയോ ചെയ്യാൻ. ഇത്രയും വലിയ ഊർജ്ജത്തിൽ ഞാൻ ഇതുവരെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. കാരണം 34 കോടി രൂപ malayali പിരിച്ചുണ്ടാക്കി എന്ന് പറഞ്ഞാൽ എന്താ ചില്ലറ പണി. ലോകത്ത് വേറെ അവിടെ ഇങ്ങനെ ഒരു ക്രൗഡ് ഫണ്ടിങ് ഉണ്ടാവുക. അൽഹംദുലില്ലാ, അള്ളാഹു ആ പൊന്നുമോൻക്ക് എത്രയും പെട്ടെന്ന് മോചനം കൊടുക്കട്ടെ. ആ ഉമ്മയുടെ ആഗ്രഹം, പ്രാർത്ഥന, റമദാന്റെ പ്രാർത്ഥന, മനുഷ്യൻ മനുഷ്യനായിട്ട് ഒരുമിച്ചതിനുള്ള ഗുണം അള്ളാഹു അവൻക്ക് ആയുസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് കിട്ടും.